നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്തു കഴിഞ്ഞാലും എത്ര ഓടിച്ചാടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാലും പലപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ ചില കാര്യങ്ങൾ എത്ര ചെയ്തു കഴിഞ്ഞാലും ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്? പ്രൊഡക്റ്റീവ് ആവാൻ ഒരു സൈഡിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് ശ്വാസം കിട്ടാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും മിക്സപ്പ് ചെയ്ത് മാച്ചപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് പോലെ ഫീൽ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല. കാരണം ഇവിടെയാണ് വർക്ക് ലൈഫ് ബാലൻസിൻ്റെ ആവശ്യകത വരുന്നത്. ഹായ്, ഞാൻ മുബഷിറ റഹ്മാൻ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. ഒപ്പം ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വർക്കും ലൈഫും എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം, എന്താണ് ഈ വർക്ക് ലൈഫ് ബാലൻസിൻ്റെ ഇമ്പോർട്ടൻസ് എന്നതിനെ പറ്റിയിട്ടാണ്. ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം. അതായത് ഈ പെർഫെക്റ്റ് ബാലൻസ് എന്ന് പറയുന്നത് ഭയങ്കര അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പെക്ടേഷനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വർക്കിൻ്റെ വാട്സപ്പ് മെസ്സേജസും ഇമെയിലുകളും വന്ന് കിടക്കാറില്ലേ? ഇല്ലെങ്കിൽ എന്തെങ്കിലും നോക്കേണ്ടതായിട്ട് നമുക്ക് വരാറില്ലേ? ഇനി ഇൻ കേസ് വീട്ടിലോ ഇല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി ഒത്ത് ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് രാവിലെ ബോസിനെ പറഞ്ഞത് പറ്റി ആലോചിച്ചിട്ടും ഇല്ലെങ്കിൽ ബാക്കിയുള്ള നാളെ ചെയ്യേണ്ട വർക്കിനെ പറ്റിയിട്ടും നമുക്ക് തോട്ട്സ് വരാറില്ലേ? അപ്പോൾ it is not about നമ്മളൊരു പെർഫെക്റ്റ് ഇല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല. It is about എവിടെയാണ് ഞാൻ ഗിയർ മാറ്റേണ്ടത് എന്നുള്ളത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ എൻ്റെ ടൈംസ് ഞാൻ സ്പെൻഡ് ചെയ്യണം, ഏതൊക്കെ രീതിയിലാണ് എൻ്റെ ടൈം ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കലാണ് പെർഫെക്റ്റ് വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത്. അല്ലാതെ fifty for work and fifty for life എന്നുള്ള തിയറി അല്ല. ഇനി ഈ വർക്ക് ലൈഫ് ബാലൻസ് പോലെ തന്നെ നമ്മൾ സംസാരിക്കേണ്ട കാര്യമാണ് ഇംബാലൻസസ് ഉണ്ടായാലുള്ള പ്രശ്നങ്ങളെ പറ്റിയിട്ട്. ഒന്നെങ്കിൽ വർക്കിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിരിക്കുന്ന സമയത്ത് എന്തൊക്കെ മാറ്റങ്ങൾ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്ന്, ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്. നമ്മളുടെ ലവ്ഡ് വൺസ്, നമ്മളെ ഫാമിലീസിൻ്റെ അടുത്തൊക്കെ ഭയങ്കര ദേഷ്യം പിടിക്കുക, നമ്മളുടെ ഫ്രസ്ട്രേഷൻസ് കാണിക്കുക, ഈ ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും ആൾക്കാർ എത്തുന്നതായിട്ട് കാണാറുണ്ട്. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഫെറ്റിക്, നിങ്ങൾ നല്ലതായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ നിങ്ങളുടെ ബോഡി എപ്പോഴും ഭയങ്കര ടയേർഡ് ആയതുപോലെ ഫീൽ ചെയ്യുക. ആൻഡ് ഒരു ഗിൽട്ട് ഭയങ്കരമായിട്ട്, അതായത് ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു റിഗ്രറ്റും ഗിൽട്ട് ഫീലിംഗ് എന്ന് പറയുന്നത്, അതായത് ഞാൻ വർക്ക് മാത്രമേ നോക്കുന്നുള്ളൂ, എൻ്റെ ഫാമിലിക്ക് ഞാൻ സ്പെൻഡ് ചെയ്യുന്നില്ല, എൻ്റെ മക്കളെ ഞാൻ നോക്കുന്നില്ല, ഇല്ലെങ്കിൽ എൻ്റെ വൈഫിനെ ഞാൻ കെയർ ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള ഒരുപാട് ഗിൽട്ട് ഫീലിങ്ങും നിങ്ങളുടെ ഇടയിൽ പൈലപ്പായി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെ ഇംബാലൻസ് കാരണം ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളാണ്. ഈ ഇംബാലൻസസ് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റിനെ മാത്രമല്ല എഫക്റ്റ് ചെയ്യുന്നത്, അത് ഓവർ ടൈം നിങ്ങളെ ഫിസിക്കലി ഭയങ്കര ഡള്ളാക്കാൻ തുടങ്ങും, നിങ്ങൾ ഇമോഷണലി ഭയങ്കര ഡൗൺ ആവാൻ തുടങ്ങും, ഓവറോൾ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് തന്നെ ഭയങ്കര ഡൗൺ ആയിട്ട് മാറും. അപ്പോൾ പ്രത്യക്ഷത്തിൽ നിങ്ങൾ ലൈഫിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ജോലിയുണ്ട്, മാസാമാസം വരുമാനമുണ്ട്, നല്ലൊരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഉണ്ട്, പക്ഷെ എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ സംതിങ് is lacking എന്നുള്ളൊരു തോട്ട് തന്നെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. പിന്നെ ബെറ്റർ ആയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിലേറ്റവും ആദ്യത്തേതാണ്, യൂഷ്വലി നമ്മളെല്ലാവരും പറയുമ്പോൾ ഭയങ്കര വാവായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു സാധനമാണ് ഞാൻ ഇത്ര മണിക്കൂർ വർക്ക് ചെയ്തു എന്നുള്ളൊരു സാധനം. അതായത് പലപ്പോഴും ആൾക്കാരുടെ ഇടയിൽ റൊമാൻറ്റിസൈസ് ചെയ്യപ്പെടുന്നു, ഞാൻ രാത്രി ഇരുന്ന് വർക്ക് ചെയ്തു അല്ലെങ്കിൽ ഇത്ര മണിക്കൂറുകൾ വർക്ക് ചെയ്തു എന്നതിന്. അപ്പോൾ മണിക്കൂറുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ വർക്കിൻ്റെ ആക്ടിവിറ്റീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനും ഔട്ട്കമ്മിന് ഇമ്പോർട്ടൻസ് കൊടുക്കാനും വേണ്ടി നോക്കുക. ഡെയിലി ഒരുപാട് കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നതിന് പകരം ഡെയിലി നമ്മൾ വർക്കിലേക്ക് വന്നാലും പേഴ്സണൽ ലൈഫിൽ വന്നാലും ഞാൻ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ കോൺസിക്വൻസസ് വരാൻ സാധ്യതയുള്ള ടാസ്കുകളെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ആ ടാസ്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടി നോക്കുക. എൻ്റെ ആവശ്യമില്ലാതെ ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്യുമെന്നൊക്കെ തോന്നുന്ന ടാസ്കുകളെ നമ്മൾ ഡെലിഗേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ട് അത് വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കാനൊക്കെ നോക്കാനും നോക്കുന്നതും നമുക്ക് ഈ ബാലൻസസ് കൊണ്ടുവരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ബൗണ്ടറികൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ വർക്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ജോബ് റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടാവും. ഓരോ വർക്കിനും അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡിഫൈൻ ആയിട്ടുള്ള ജോബ് ഡ്യൂട്ടീസ് വേണം. ആ ഡ്യൂട്ടികളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അനാവശ്യമായിട്ട് ഒരാളെ നമ്മൾ എന്താ പറയുക ഇംപ്രഷൻ ഉണ്ടാക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ ബെറ്റർ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ തുടക്കത്തിൽ ചിലപ്പോൾ ഓവർ ടാസ്കുകൾ എടുത്ത് ചെയ്യുന്നത് പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജോബ് റോൾസിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് അതിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതൊരിക്കലും നിങ്ങളെ ഒരു മോശം വ്യക്തിയാക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആൻഡ് അതേപോലെ നിങ്ങൾ വർക്കിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷട്ട് ഡൗൺ റിച്വൽ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് വർക്കിൽ പോയി നയൻ ടു ഫൈവ് അവേഴ്സ് കഴിഞ്ഞ് ഫൈവ് അവേഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഓക്കെ ഞാൻ വർക്കിൽ നിന്ന് ഇറങ്ങി, ഇനി എൻ്റെ ഫാമിലി ലൈഫാണ്, ഇല്ലെങ്കിൽ എനിക്ക് വായിക്കാനും എനിക്കൊരു കഫേയിൽ പോകാനും എനിക്കൊരു അത് അതിൻ്റെ അപ്പുറത്തേക്കൊരു ലൈഫ് ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഷട്ട് ഡൗൺ റിച്വൽ കീപ്പ് ചെയ്യുന്നതും നിങ്ങൾക്ക് പിന്നെ വർക്ക് ലൈഫ് ബാലൻസസ് ഉണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് റീസെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ എത്ര നല്ല ഫോൺ, വില കൂടിയ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാലും അത് ഇത്ര ടൈം ആകുമ്പോൾ അതിനെ റീസെറ്റ് ചെയ്യാനോ ഇല്ലെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാനോ ഒക്കെ കാണിക്കാറുണ്ട്. അത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് കൂടുതൽ നല്ല രീതിയിൽ അത് ഫങ്ഷൻ ചെയ്യുക. അതേപോലെ തന്നെയാണ് മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറയുന്നത്. നമുക്ക് പ്രോപ്പറായിട്ട് റീസെറ്റ് ചെയ്യാനും പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാനും മീ ടൈം നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അതായത് സെൽഫ് കെയറിന് ടൈം മാറ്റി വെക്കുക എന്ന് പറയുന്നത്. സെൽഫ് കെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന പോലെ വില കൂടിയ ഐറ്റംസ് വാങ്ങി തേക്കൽ മാത്രമല്ല സെൽഫ് കെയർ എന്ന് പറയുന്നത്. ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാർക്കിൽ വെറുതെ ഇരിക്കുന്നതോ, ഇല്ലെങ്കിൽ കുഞ്ഞൊരു കഫേയിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കടി കഴിക്കുന്നതോ, ഇല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്കൊരു ഫുൾഫില്ലിംഗ് ഫീലിംഗ് കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഡെയിലി മാറ്റി വെക്കാൻ വേണ്ടി നോക്കുക. ഇത് ചെയ്തില്ലെങ്കിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര സമ്പാദിച്ചു കഴിഞ്ഞാലും നമ്മളുടെ ഉള്ളിലൊരു തോട്ട് ഉണ്ടാവും, ഇത്രയും കാലം ഞാൻ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു തോട്ട് നമ്മളുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ പ്രോപ്പറായിട്ട് ഒരു ഗിൽട്ട് ഫീലിങ്ങോ ഒരു റിഗ്രറ്റോ ഇല്ലാതെ നിർബന്ധമായും നമ്മൾ നമുക്ക് വേണ്ടി ഇത്തിരി സമയം മാറ്റി വെക്കാൻ നോക്കുക. അവസാനമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ബാലൻസിനുള്ള ബ്ലൂ പ്രിൻ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഐഷ, ഇപ്പൊ ആൾക്ക് വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത് ആൾ വർക്ക് കഴിഞ്ഞിട്ട് സിനിമക്ക് പോകും, അല്ലെങ്കിൽ ആൾ വർക്ക് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ആളുടെ പാർട്ട്ണറിൻ്റെ ഒന്നിച്ച് കുറച്ച് സമയം മോളിൽ കറങ്ങാൻ പോകും. അപ്പൊ നിങ്ങൾ വിചാരിക്കണം ഓക്കെ ആള് work life balance കണ്ടെത്തുന്നത് ഇങ്ങനെയാണ്, സോ ഞാനും അങ്ങനെ തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ സിനിമക്കും നിങ്ങൾക്ക് മാളിലും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി ടയേർഡായിട്ടുണ്ടാവുന്ന ആൾ കൂടുതൽ ടയേർഡ് ആവുക ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ആരെയും കണ്ടിട്ടും ആ ഏത് ഇൻഫ്ലുവൻസറിനെ കണ്ടിട്ടും നിങ്ങൾ അത് കോപ്പി ചെയ്യണം എന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ടൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കുക. എന്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് എനിക്കൊരു ഫുൾഫിൽമെൻറ്റ് ഫീലിംഗ് ഉണ്ടാവുന്നത്, എന്ത് ചെയ്തു കഴിഞ്ഞാലാണ് ഞാൻ കുറച്ചും കൂടി എനർജറ്റിക് ആവുന്നത് എന്നുള്ളത് മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കി അതൊരു റുട്ടീൻ്റെ പാർട്ടാക്കാൻ വേണ്ടി നോക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ സ്പേസുകളിൽ കുഞ്ഞു കുഞ്ഞു റൂൾസ് ഉണ്ടാക്കി വെക്കുന്നതും വർക്ക് ലൈഫ് ബാലൻസിനെ സഹായിക്കുന്ന കാര്യമാണ്. എന്താണ് ഈ റൂൾസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു തേർട്ടി മിനിറ്റ്സ് നിങ്ങൾ ഇപ്പോൾ മീൽ ടൈം, അതായത് നിങ്ങളുടെ ഫാമിലി എല്ലാവരും ഒന്നിച്ചിട്ട് ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളെല്ലാവരും പരസ്പരം സംസാരിച്ചുകൊണ്ടായിരിക്കും ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അതൊരു നിങ്ങളൊരു ടേബിൾ റുട്ടീൻ പോലെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ആൻഡ് അതേപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ബെഡ്റൂം ടൈമിൽ നിങ്ങൾ ഫോൺ യൂസ് ചെയ്യില്ല എന്നുള്ളൊരു റൂള് സെറ്റ് ചെയ്ത് വെക്കാം. ഇല്ലെങ്കിൽ രാത്രി എട്ട് മണിക്ക് ശേഷം ഞാൻ വർക്കിലത്തെ ഒരു കാര്യവും ഞാൻ നോക്കില്ല എന്നുള്ള രീതിയിലൊരു റൂള് സെറ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആണെന്ന് തോന്നുന്നത്, നിങ്ങൾക്ക് വർക്ക് ആവും എന്ന് തോന്നുന്ന കുഞ്ഞു കുഞ്ഞു റൂളുകൾ സെറ്റ് ചെയ്യുക. ഈ റൂള് സെറ്റ് ചെയ്യുമ്പോൾ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ളത് സെറ്റ് ചെയ്യാതിരിക്കാനും വേണ്ടി നോക്കുക. അതായത് ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യും കംപ്ലീറ്റ്ലി, അങ്ങനെയൊന്നും നമുക്ക് നടക്കില്ല. കാരണം നമുക്ക് ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കോളുകൾ ഇല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞ് റിയലിസ്റ്റിക് ആയിട്ടും നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ കുഞ്ഞ് റൂൾസൊക്കെ ആക്കിയിട്ട് വെക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞു വെച്ചത് തന്നെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താണ്. വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ടൈം മാറ്റി വെക്കലല്ല. ഏതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാറ്റർ, ഏതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ പ്രയോറിറ്റി ആയിട്ടുള്ളത് എന്നൊക്കെ മനസ്സിലാക്കി പ്രോപ്പറായിട്ട് ടൈമിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രോസസ്സാണ് വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എന്താണെന്നും നമ്മൾ ആരാണെന്നും നമ്മൾക്ക് വേണ്ടിയിട്ടും നമ്മൾ സമയം മാറ്റി വെക്കാനും നമുക്ക് എന്താണോ മാറ്റർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെപ്പോഴും ഒരു പറയുന്നൊരു ചൊല്ലില്ലേ, അതായത് എംപ്റ്റി ആയിട്ടുള്ള കപ്പിൽ നിന്ന് നമുക്കൊരിക്കലും പോർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല ആർക്കും. അതേപോലെ തന്നെയാണ് ഞാൻ എംപ്റ്റി ആണെങ്കിൽ, ഞാൻ ഡ്രെയിൻഡ് ഔട്ട് ആണെങ്കിൽ എനിക്കൊരിക്കലും പ്രൊഡക്റ്റീവായിട്ടിരിക്കാനോ എനിക്ക് ആൾക്കാർക്ക് ഹാപ്പിനെസ് കൊടുക്കാനോ പറ്റില്ല. അപ്പോൾ സ്വയം ഹാപ്പി ആവാനും സ്വയം ഹെൽത്തിയർ ആവാനും നോക്കുമ്പോഴാണ് എനിക്ക് മറ്റുള്ള ആൾക്കാരുടെ ഉള്ളിലും ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ടാവുക. നിങ്ങൾക്ക് ഈ വീഡിയോ സഹായകരമായി തോന്നുവാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുമല്ലോ. ഈ വർക്ക് ലൈഫ് ബാലൻസ് ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വർക്കിനെ ലൈഫിനെ നിങ്ങൾ എങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നുള്ളത് കമൻ്റായിട്ട് നമ്മളെ അറിയിക്കുക. കൂടെ നിങ്ങൾക്ക് മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും twenty four by seven available ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ടീം നമുക്കുണ്ട്. താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. So thank you.